Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
ലക്ഷങ്ങളുടെ അഴിമതി നടത്തിയെന്ന പേരിൽ കലാമണ്ഡലം ക്യാമ്പസ് ഡയറക്ടറും മിഴാവ് അധ്യാപകനുമായ വി അച്യുതാനന്ദനെതിരെ വിജിലൻസിൽ പരാതി. സാമൂഹ്യ പ്രവർത്തകനും മിഴാവ് കലാകാരനുമായ കലാമണ്ഡലം കെ പി വിപിനാണ് വിജിലൻസിൽ പരാതി നൽകിയിരിക്കുന്നത്. ലക്ഷങ്ങളുടെ അഴിമതി നടത്തിയെന്ന പേരിൽ കലാമണ്ഡലം ക്യാമ്പസ് ഡയറക്ടറും മിഴാവ് അധ്യാപകനുമായ വി അച്യുതാനന്ദനെതിരെ വിജിലൻസിൽ പരാതി. സാമൂഹ്യ പ്രവർത്തകനും മിഴാവ് കലാകാരനുമായ കലാമണ്ഡലം കെ പി വിപിനാണ് ലക്ഷങ്ങളുടെ അഴിമതി ആരോപിച്ച് വിജിലൻസിൽ പരാതി നൽകിയിരിക്കുന്നത്. കേരള കലാമണ്ഡലം മിഴാവ് വിഭാഗം അധ്യാപകനും അക്കാദമിക് കോർഡിനേറ്റർ തസ്തികയിലിരുന്ന വി അച്യുതാനന്ദൻ അധികാരികളെ സ്വാധീനിച്ച് യാതൊരു മുൻപരിചയവുമില്ലാത്ത കലാമണ്ഡലം വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന മെസ്സിന്റെ ചുമതല ഏറ്റെടുക്കുകയും 2022 മുതൽ 2025 വരെ കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നതിന് വേണ്ടി പച്ചക്കറികൾ, പലവ്യഞ്ജനങ്ങൾ എന്നിവ ഹോൾസെയിൽ റേറ്റിൽ പ്രൈവറ്റ് കടകളിൽ നിന്ന് എത്തിക്കുകയും മാർക്കറ്റ് വിലയിൽ നിന്നും മൂന്നിരട്ടിയോളം വർദ്ധിപ്പിച്ച് ബില്ല് സമർപ്പിക്കുകയും സർക്കാരിനും കലാമണ്ഡലത്തിനും ബാധ്യതയാക്കി പ്രതിമാസം 2 ലക്ഷം എന്ന നിലയിൽ ഓരോ സാമ്പത്തിക വർഷവും ലക്ഷങ്ങളുടെ അഴിമതി നടത്തിയെന്ന് പരാതിയിൽ പറയുന്നു. കൂടാതെ സ്വന്തം ഭാര്യയെ മെസ്സിൽ ക്ലീനിംഗ് സ്റ്റാഫായി നിയമനം നൽകി ശമ്പളം കൈപ്പറ്റുകയും മിഴാവ് അധ്യാപക തസ്തികയിലിരിക്കുമ്പോൾ അക്കാദമിക് കോർഡിനേറ്റർ തസ്തികയിലേക്ക് ഉയർന്നതിനു ശേഷം തന്റെ പ്രധാന ചുമതലയായ ക്ലാസ് എടുക്കാൻ ഒരു ദിവസം പോലും പോകാതെ ഭീമമായ തുകയാണ് ശമ്പള ഇനത്തിൽ കൈപ്പറ്റിയതെന്നും പരാതിയിലുണ്ട്. 2025 മാർച്ച് മാസത്തിൽ വിവിധയിനം വിലപിടിച്ച ഉപഹാരങ്ങൾ കൈപ്പറ്റി ഒരു ദിവസത്തെ അധ്യയനം മുടക്കി റിട്ടയേർഡ് ആഘോഷം സംഘടിപ്പിച്ചുവെന്നും റിട്ടയേർഡ് ആയതിനു ശേഷം പെൻഷൻ ആനുകൂല്യങ്ങൾ നിലനിൽക്കുമ്പോൾ കലാമണ്ഡലത്തിൽ ഇല്ലാത്ത തസ്തികയായ എസ്റ്റേറ്റ് മാനേജർ, വിസിറ്റിംഗ് പ്രൊഫസർ എന്ന പദവി തരപ്പെടുത്തിയെന്നും വിരമിച്ച ശേഷവും ക്വാർട്ടേഴ്സ് നിലനിർത്തി സൗജന്യ താമസം, ഭക്ഷണം എന്നിവ ഉറപ്പുവരുത്തി വീണ്ടും അധിക ശമ്പളവും മരങ്ങൾ മുറിച്ചു വിൽക്കുക, തേങ്ങ, മാങ്ങ, വിറക് കച്ചവടം, പ്ലംബിംഗ് വർക്കുകളുടെ കമ്മീഷൻ എന്നിവ കൈപ്പറ്റിയും കലാമണ്ഡലം വിദ്യാർത്ഥികളുടെ അഡ്മിഷൻ, കലാമണ്ഡലം അധ്യാപന നിയമനം എന്നിവയിൽ സ്വജനപക്ഷപരമായി ഇടപെട്ട് പാരിതോഷികങ്ങൾ കൈപ്പറ്റിയും കലാമണ്ഡലത്തെ അഴിമതിയുടെ കൂത്തരങ്ങാക്കിക്കൊണ്ട് നിലവിൽ പ്രവർത്തിക്കുകയാണ് ഇദ്ദേഹമെന്നും പരാതിയിൽ പറയുന്നു. ഈ വിഷയങ്ങളെല്ലാം തന്നെ വിവരാവകാശ നിയമപ്രകാരം ശേഖരിച്ച് മിഴാവ് കലാകാരനും സാമൂഹ്യ പ്രവർത്തകനുമായ കലാമണ്ഡലം വിപിൻ വിജിലൻസിൽ രേഖാമൂലം പരാതി സമർപ്പിച്ചത്. രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനം ഉപയോഗിച്ച് കലാമണ്ഡലം അധികാരികളുടെ പിൻബലത്തോടെ അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ കോടതിയെ സമീപിക്കുമെന്നും പരാതിക്കാരൻ വ്യക്തമാക്കി.
You are watching VCV News.